നമസ്കാരം, ഞാൻ Mini Evoor. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Mini Evoor എന്നാണ്. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നീ ഫാസ്റ്റ് ഫുഡായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായ ഒരു ഭക്ഷണമുണ്ട്. അത് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ ചാനലിൽ പറയുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീണ്ടും ഇതുപോലുള്ള ഗുണകരമായ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കണ്ടു നോക്കൂ കഞ്ഞിയും പയറും നെയ്യും കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ.
പ്രഭാതത്തിൽ കഞ്ഞിയും നെയ്യും സേവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു ഭാരതീയർ ഒരു കാലത്ത്. ആധുനിക ഭക്ഷണരീതികളും ഫാസ്റ്റ് ഫുഡ് ആഹാരങ്ങളുമൊക്കെ പുത്തൻ തലമുറ ശീലമാക്കിയപ്പോൾ കഞ്ഞിയും നെയ്യും ഇലക്കറിയും പയർവർഗ്ഗങ്ങളുമൊക്കെ പഴഞ്ചൻ സാധനങ്ങളായി മാറുകയായിരുന്നു. പ്രഭാത ഭക്ഷണത്തിനായി കഞ്ഞിയും നെയ്യും ശീലമാക്കിയിരുന്നവർ അതിനോടൊപ്പം പയർ സസ്യയിലകളും ശീലമാക്കിയിരുന്നു. സാത്വിക ഭക്ഷണമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആഹാരം ശീലിപ്പിച്ചതെന്നായിരുന്നു സങ്കല്പം. എന്നാൽ കഞ്ഞിയിലൂടെ ലഭിച്ചിരുന്ന സുലഭമായ വെള്ളം നമ്മുടെ രക്തത്തിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശത്തെയും മാലിന്യങ്ങളെയും പൂർണ്ണമായും പുറത്താക്കാൻ സഹായിക്കുമെന്നതാണ് വസ്തുത. മാത്രമല്ല, കഞ്ഞിയിൽ നിന്ന് ലഭ്യമാകുന്ന വിറ്റാമിനുകളും ആരോഗ്യ സംരക്ഷണത്തിന് ഗുണം തന്നെ. നെയ്യിൽ നിന്ന് ഫോസ്ഫറസും കൊഴുപ്പും ലഭിക്കുമ്പോൾ പയറിൽ നിന്ന് മാംസ്യവും ഇലക്കറികളിൽ നിന്ന് വിറ്റാമിനുകളും കിട്ടും. കഞ്ഞിയിലെ ചോറിൽ നിന്നും ലഭിക്കുന്ന അന്നജവും ശരീരത്തിന് ആവശ്യമാണ്.
എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ തുടക്കക്കാരാണ്, പ്രോത്സാഹിപ്പിക്കുക. Bye bye.